നമ്മൾ കണ്ട ആ ഒരു പ്രൊമോയിലെ വഴക്ക്, അതായത് മുടിയൻ സിബിൻ വഴക്ക് എന്ന് പറയുന്നത് ജാസ്മിൻ വിളിച്ചു കൂട്ടിയ ഒരു മീറ്റിങ്ങിൽ തുടങ്ങിയൊരു വഴക്കാണ്. അതായത് മീറ്റിംഗ് തുടങ്ങിയ സമയത്ത് തന്നെ നമ്മുടെ മുടിയനും അതുപോലെ സിബിനും തമ്മിലൊരു വാക്കുവാദത്തിൽ ഏർപ്പെടുവാണ്. അതായത് രാവിലെ ആ ഒരു ടാസ്കിൽ മുടിയനെ ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞല്ലോ നമ്മുടെ സിബിൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് പറഞ്ഞതിൻ്റെ പേരിൽ രാവിലെ അതിനെക്കുറിച്ചൊന്നും ചോദിക്കാതെ ഇപ്പോൾ വന്ന് നിന്ന് സിബിനോട് ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ എന്നെ അങ്ങനെ പറഞ്ഞത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നെ ജുവനൈൽ ഹോമിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞത്? അങ്ങനെ രീതി ചോദിക്കുമ്പോൾ നമ്മുടെ സിബിൻ പറയും, രാവിലെ നീ ചോദിക്കാതെ ഇപ്പോൾ വന്ന് നിന്ന് ചോദിക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് നമ്മുടെ സിബിൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, നീ ഒരു കുട്ടിയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിന്നെ ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞത്. നീ അവിടെ പോയി കുറച്ച് പഠിക്ക്, കാര്യം നിനക്ക് കുറച്ച് അഹങ്കാരമുണ്ട്, നിൻ്റെ അഹങ്കാരം മാറട്ടെ എന്ന് പറയും. അപ്പം നമ്മുടെ മുഴുവൻ ചോദിക്കും, എന്ത് അഹങ്കാരം എനിക്കുള്ളത്? അപ്പം നീ നിനക്ക് അഹങ്കാരം മാത്രമേ ഉള്ളൂ, നീ അഹങ്കാരം ഉള്ള പ്രവൃത്തികളാണ് ചെയ്തിട്ടുള്ളത് മൊത്തം എന്ന് പറയും. അപ്പം എന്താണ് ഞാൻ ചെയ്തെന്ന് ചോദിക്കുമ്പോൾ ഒരുപാടുണ്ടെന്ന് പറയും. അങ്ങനെ ഒരുപാടുണ്ടെന്ന് നിങ്ങൾ പറയണ്ട, എന്താണെന്ന് ഒരെണ്ണം പറയാൻ പറയും. അങ്ങനെ സിബിന് പക്ഷേ ആ സമയത്തൊന്നും പ്രത്യേകിച്ച് പറയാനൊന്നും വായി കിട്ടുന്നില്ല കേട്ടോ. പക്ഷെ ആ സമയത്ത് ഇങ്ങനെ ക്യാമറ സൂം ചെയ്യുന്നത് നമ്മുടെ അൻസിബയാണ് കേട്ടോ. അതായത് ഇതിനൊരു തിളി തിരി കൊളുത്തി വിട്ടത് അൻസിബയാണെന്നുള്ള രീതി ആയിരിക്കാം. അപ്പോൾ അതെന്താണ് ചോദിക്കുമ്പം സത്യത്തിൽ ആ സമയത്ത് സിബിനൊന്നും പറയാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും നമ്മുടെ സിബിനൊന്നും പറയാത്ത സ്ഥിതിക്ക് വീണ്ടും വീണ്ടും പ്രൊവോക്കായിട്ട് നമ്മുടെ മുടിയൻ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴും സിബിന് കാര്യമായിട്ടൊന്നും പറയാൻ കഴിയുന്നില്ല. പക്ഷെ നീ പോടാ ചളി ചക്ക, നീ പോടാ കൊച്ചു ചെറുക്ക, നീ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പോകുന്നെങ്കിലും ആ ഒരു ചോദ്യത്തിന് കറക്റ്റായിട്ടുള്ള ഉത്തരം സിബിന് ആ സമയത്ത് കൊടുക്കാൻ കഴിയുന്നില്ല. അതിൻ്റെ ഇടയിലേക്ക് നമ്മുടെ ജാസ്മിൻ വരുന്നു. ജാസ്മിനാണ് ഈ ഒരു ടീം വിളിച്ചു കൂട്ടിയത്, അല്ല ഈ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയതും. അപ്പം മാത്രമല്ല, അപ്പം ജാസ്മിൻ ക്യാപ്റ്റൻ ആയതുകൊണ്ട് ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി വരുമ്പോൾ രണ്ടുപേരുടെ ഭാഗത്തും കുറ്റമുണ്ട്, സിബിൻ്റെ ഭാഗത്തും ഉണ്ടെന്ന് പറയുമ്പോൾ സിബിൻ ചോദിക്കുന്നുണ്ട്, എനിക്ക് കുറ്റമുണ്ടോ, എൻ്റെ കുറ്റം നീ കാണിക്കാനോ എന്ന രീതിയിൽ ചോദിച്ച് കളിയാക്കുന്ന രീതിയിൽ കാണിക്കും കേട്ടോ. അപ്പോൾ അത് കേട്ടിട്ടാണ് ഈ അഭിഷേക് ചിരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ കൂടുതലും നമ്മുടെ ജാസ്മിന് വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അതിനിടയ്ക്ക് പിന്നെയും ഇത് പ്രശ്നം രൂക്ഷമാകുമ്പോഴത്തേക്ക് പവർ ടീം കയറി കയറി വരും. അപ്പോൾ പവർ ടീം പറയും, പവർ ടീമിൽ നമ്മുടെ അപ്സര വന്നിട്ട് ജാസ്മിനോട് പറയും, ക്യാപ്റ്റനാണ് ക്യാപ്റ്റൻ അവിടെ പോയി ഇരിക്ക്, പവർ ടീമാണ് പറയുന്നത് പറയും. അപ്പോൾ അതും കൂടെ ആകുമ്പോഴത്തേക്കും അവിടെ ജാസ്മിനും പ്രശ്നമാവും. അങ്ങനെ ആകെ മൊത്തം അടിയും വഴക്കും അലമ്പുമായിട്ട് ഈ വിളിച്ചു കൂട്ടിയ മീറ്റിങ് ആകെ അലങ്കോലം കെട്ട് പോവുകയാണ് ചെയ്തത്. എന്തായാലും ബി ബി ഹൗസിൽ അടിക്കൊന്നും യാതൊരു കുറവുമില്ല. അടിയില്ലെങ്കിൽ അടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ടാസ്കുകൾ നമ്മുടെ ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. മാത്രമല്ല ഞാൻ പ്രതീക്ഷിച്ചു ഈ ഒരു അടി കഴിഞ്ഞിട്ട് നമ്മളെ മുടിയൻ പോയിരുന്ന് അലറി അലറി കരയുമെന്ന്. പക്ഷെ എന്തായാലും ഇപ്രാവശ്യം വലിയ കരച്ചിലൊന്നും ഉണ്ടായില്ല. ആൾ നന്നായിട്ട് ഗെയിമിലേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഓൺ ഫയറായിട്ട് ഗെയിമിലേക്ക് ഇറങ്ങുന്നുണ്ട്. അതൊരു നല്ലൊരു പോസിറ്റീവായിട്ട് തന്നെ തോന്നുന്നു. അങ്ങനെ ഗെയിം കളിച്ച് മുന്നോട്ട് പോകുകയാണെങ്കിൽ ഋഷിക്ക് ഒരുപാട് മുന്നോട്ട് പോകാൻ കഴിയും. എന്താണ് നോക്കാം ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.